ബ്രഹ്മക്ഷേത്രത്തിന്റെ ഐതിഹ്യം തുടങ്ങുന്നത് പരശുരാമൻ കാർത്തവീര്യാർജുനനെ പരമ്പരേനെയും വധിച്ചിട്ട് പരശുരാമന് റിഗ്രഷൻ വന്ന സമയം മുതലാണ് നമ്മുടെ ഈ നമ്മുടെ ഈ പ്രദേശത്തിന്റെ ഐതിഹ്യം തുടങ്ങുന്നത്. അപ്പൊ ഈ ഒരുപാട് ക്ഷത്രിയരെ വധിച്ച ആ ഒരു പാപചിന്ത മനസ്സിൽ വന്നിട്ട് പരശുരാമൻ ഈ കാർത്തവീര്യാർജുനായിട്ട് യുദ്ധം ചെയ്യുന്ന സമയത്ത് തന്നെ ആ ഒരു പ്രദേശത്തിന്റെ ചക്രവർത്തിയും കൂടി ആയിട്ടുണ്ടായിരുന്നു പരശുരാമൻ. അതൊരു കൃഷ്ണ ഗോദാ നർമ്മദ ഗോദാവരി ആ ഒരു തടത്തിന്റെ ആ ഒരു പ്രദേശത്തിന്റെ ചക്രവർത്തിയും കൂടിയായിട്ട് പരശുരാമൻ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പം താൻ നേടിയെടുത്ത ഭൂമി മുഴുവൻ ദാനം കൊടുത്തിട്ട് പരശുരാമൻ അന്നത്തെ ആ ഭൂമിയുടെ ഒരു എൻഡായിട്ടുള്ള ഗോകർണത്തിലോട്ട് വരികയാണ്. അന്ന് ഗോകർണം അവിടുത്തെ ഒരു എൻഡ് പോലത്തെ സ്ഥലമാണ്. ഈ ഒരു ഭൂ ആ ഒരു പ്രദേശത്തിന്റെ ഒരു അവസാന ഭാഗം പോലത്തെ സ്ഥലമാണ് ഗോകർണം. അപ്പൊ ഇങ്ങനെ ഗോകർണത്തില് തൻ്റെ എല്ലാ ഭൂമിയും സ്വത്തും എല്ലാം ദാനം ചെയ്തിട്ട് തൻ്റെ ആ ഒരു മഴു മാത്രം കയ്യിൽ ഏന്തിയിട്ട്, ആ ഒരു വെൺമഴു, അതായത് പരമശിവൻ കൊടുത്ത് പരമശിവന്റെ ഇരുതല മഴുവിന്റെ പകുതിയാണ് പരശുരാമന്റെ കയ്യിലിരിക്കുന്ന മഴു. ആ ഒരു മഴു മാത്രം കയ്യിലേന്തിയിട്ട് അവിടെ വന്നിട്ട് അപ്പോഴും റിഗ്രഷൻ മാറാഞ്ഞിട്ട് ആ മഴു സമുദ്രത്തിലേക്ക് വലിച്ചെറിയാണ്. അപ്പൊ ഇതൊക്കെ പരശുരാമന്റെ പാപചിന്തയെന്നാണ് ഇതെല്ലാം വരുന്നത്. അപ്പൊ ആ മഴു ചെന്ന് വീഴുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കന്യാകുമാരി, ഇപ്പോഴത്തെ കന്യാകുമാരി ആ സ്ഥലത്താണ് ആ മഴ പോയി വീഴുന്നത്. അപ്പൊ ഈ മഴ പോയി വീണപ്പോ ഈ ഇത്രയും ഭാഗം വരുണദേവൻ പുതിയൊരു കരയായിട്ട് പരശുരാമൻ സമ്മാനിക്കുകയാണ് ഈ ഒരു ഭാഗം. ഇതിനാണ് ഭാർഗവഖണ്ഡം, ഭഗവത്ഗീതയിലൊക്കെ ഭാർഗവഖണ്ഡം എന്ന് പറയുന്ന ആ ഒരു പ്രദേശം അങ്ങനെ രൂപപ്പെട്ടു എന്നാണ്. ഇതിന് വേറൊരു ഐതിഹ്യം കൂടിയുണ്ട്. ഈ ഭാർഗവഖണ്ഡ ഭാർഗവഖണ്ഡത്തിന് വേറൊരു ഐതിഹ്യം കൂടിയുണ്ട്. അതായത് ഈ പരശുരാമന്റെ മുന്നത്തെ അവതാരമായിരുന്നു വാമനൻ. അപ്പൊ വാമനൻ ഈ ആദ്യം ഈ ഈ പുതിയതായിട്ട് രൂപം കൊണ്ട ഭാർഗവഖണ്ഡത്തിന്റെ മുന്നേ ഇതുപോലൊരു ഭൂപ്രദേശം ഇവിടെ ഉണ്ടായിരുന്നു എന്നും, അപ്പൊ ആ സമയത്ത് മഹാബലീനെ ചവിട്ടി താഴ്ത്തിയ സമയത്ത് ഈ പ്രദേശം മുഴുവൻ സമുദ്രത്തിൽ ആഴ് ആണ്ടുപോയിരുന്നു എന്നും, പിന്നീട് പരശുരാമൻ വരുണദേവൻ ആ സ്ഥലം സമ്മാനിച്ചതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഐതിഹ്യം, രണ്ട് ഐതിഹ്യങ്ങൾ ഈ സ്ഥലമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. എന്തായാലും പരശുരാമൻ ഈ മഴ എറിഞ്ഞിട്ടാണ് ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ഭൂമി ഉണ്ടായിരിക്കുന്നതെന്നാണ് ഏറ്റവും അവസാനത്തെ ഐതിഹ്യം. രണ്ടെല്ലാം പരശുരാമന്റെ സാന്നിധ്യം ഇപ്പൊ വീണ്ടെടുത്തതാണെങ്കിലും പുതിയതായിട്ട് ഉണ്ടാക്കിയതാണെങ്കിലും പരശുരാമൻ വഴിയാണ് ഇപ്പൊ ഈ പറഞ്ഞ ഭൂമി നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ പുതിയൊരു ഭൂമി കിട്ടിയ സമയത്ത് പരശുരാമൻ ഇവിടെ മനുഷ്യവാസത്തിനൊക്കെ അനുയോജ്യമാക്കാനും അതുപോലെ ഐശ്വര്യവും ക്ഷേമവും സമ്പൽ സമൃദ്ധിയൊക്കെ ഈ ഭൂമിക്ക് ഉണ്ടാവാനും വേണ്ടിയിട്ട് ദേവന്മാരോടൊരു യാഗം നടത്താൻ വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ ദേവന്മാര് ഈ ഒരു യാഗത്തിന് ഈ പരശുരാമന്റെ അഭ്യർത്ഥന സ്വീകരിച്ചിട്ട് ആദ്യം ഈ ഭൂപ്രകൃതി ഈ ഭൂമിയിലത്തെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള സ്ഥലം, അതായത് ഇപ്പോഴത്തെ ത്രിമൂർത്തി ഹില്ല്, അവിടെ ഈ സ്ഥലം തിരഞ്ഞെടുത്തിട്ട് അവിടെ ഈ യാഗത്തിനുള്ള എല്ലാ കാര്യങ്ങളും ഒരുക്കങ്ങളും കൊടുത്തപ്പോ സമയത്ത് അവിടെ മഹാവിഷ്ണുവിന് ഈ സ്ഥലത്തിന്റെ ചില ദോഷങ്ങൾ, അത് എന്ത് എന്തൊക്കെയോ കുറച്ച് ദോഷങ്ങൾ ദർശിച്ചിട്ട് ഈ യാഗം ഒന്ന് ചെറു ഒരു തടസ്സം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സരസ്വതി ദേവീനെ ഒന്ന് ദിശ മാറ്റി വിടുകയാണ്. സരസ്വതി ദേവി യാഗസ്ഥലത്തേക്ക് വരുന്ന സമയത്ത്, അതായത് ഈ യാഗത്തില് ബ്രഹ്മാവാണ് യജമാനായിട്ടിരിക്കുന്നത്. കാരണം ദേവ പിതൃസ്ഥാനവും ബ്രഹ്മാവിനുണ്ട്. സർവ എല്ലാ എല്ലാ ചരാചര ദേവ എല്ലാവരുടെയും പിതൃസ്ഥാനീയൻ ബ്രഹ്മാവാണ്. ദേവന്മാരിൽ ഓരോ സ്ഥാനമാനങ്ങളുണ്ട്. രാജാവിന്റെ സ്ഥാനം ദേവേന്ദ്രന്, സേനാപതി സുബ്രഹ്മണ്യൻ, അതുപോലെ പിതൃ ആ പിതൃസ്ഥാനം
ഗുരുസ്ഥാനം ബൃഹസ്പതി,
ഏ ആ ഗുരുസ്ഥാനം ബൃഹസ്പതി.
ഗുരുസ്ഥാനം ബൃഹസ്പതി.
അതായത് പിതൃസ്ഥാനീയ അതായത് പിതൃസ്ഥാനീയനാണ് യജമാനായിട്ട് ഇരിക്കേണ്ടത്. അപ്പൊ ബ്രഹ്മാവ് യജമാനായിട്ടും സരസ്വതി പത്നിയായിട്ടും ഇരിക്കേണ്ട യാഗമാണ് അവിടെ നടക്കേണ്ടത്. അപ്പൊ ആ സമയത്ത് സരസ്വതി ചെറുതായിട്ടൊരു ദിശ ഒന്ന് മാറ്റി ഒരു ചെറിയൊരു ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ട് സരസ്വതി ദേവിയുടെ മുഹൂർത്ത സമയത്ത് എത്തിച്ചേരാതെ വരികയാണ്. അപ്പൊ ആ സമയത്ത് ഈ യാഗം യഥാസമയത്ത് നടക്കാൻ വേണ്ടിയിട്ട് അവിടെ പകരം പത്നി സ്ഥാനത്ത് ഗായത്രി ദേവിനെ പ്രതിഷ്ഠിച്ചിട്ട് യാഗം തുടങ്ങണ്ടായി. അപ്പൊ സരസ്വതി ദേവി വൈകി വന്നിട്ട് ഈ ഇത് കണ്ടപ്പോ ഗായത്രി ദേവിക്ക് അവിടെ ഒരു ശാപം കൊടുക്കാണ്, നദിയായി തീരട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഗായത്രി ദേവി ഈ സ്ഥലത്ത് നിന്ന് നദിയായിട്ട് ഒഴുകാൻ തുടങ്ങി എന്നാണ്. അപ്പൊ തിരിച്ച് ഗായത്രി ദേവി സരസ്വതി ദേവിനെ നദിയായി തീരാൻ വേണ്ടിയിട്ട് ശപിക്കുകയുണ്ടായി. അപ്പൊ സരസ്വതി ദേവി ഇവിടുന്ന് ഒരു നദിയായിട്ട് ഒഴുകാൻ തുടങ്ങി. അപ്പൊ സരസ്വതി ദേവി നദിയായിട്ട് ഒഴുകാൻ തുടങ്ങിയപ്പോൾ ലക്ഷ്മി ദേവിയും പാർവതി ദേവിയും സ്വമേധയാ നദികളായിട്ട് സരസ്വതിയുടെ ഒപ്പം ഇവിടുന്ന് ഒഴുകാൻ തുടങ്ങിയതാണ്. ഈ സ്ഥലമാണ് ആനമുടി എന്നറിയപ്പെടുന്ന സ്ഥലം. അങ്ങനെ അവിടുന്ന് പ്രതീചി എന്ന് പറഞ്ഞിട്ടുള്ള നദിയും ഗായത്രി പുഴയും രണ്ട് നദികൾ അവിടുന്ന് ഉത്ഭവ ഉത്ഭവിച്ചു. അങ്ങനെ നദികളൊക്കെ ഈ പക്ഷെ ഈ യാഗം മുടങ്ങിയത് പരശുരാമന് ബുദ്ധിമുട്ടായപ്പോൾ പരശുരാമന് സപ്തർഷികളോടൊക്കെ അതിന്റെ കാര്യകാരണങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ അവര് പറഞ്ഞ് അതിന്റെ അനുചിതമായിട്ടുള്ള സ്ഥലത്ത് വെച്ച് ചെയ്തുകൊണ്ടാണ് ഇതെല്ലാം മുടക്കം വന്നത്. അപ്പൊ അതിന് ഏറ്റവും ഉചിതമായിട്ടുള്ള സ്ഥലം എന്ന് സപ്തർഷികൾ നിർദ്ദേശിച്ചു കൊടുത്ത സ്ഥലമാണ് ഈ ഒരു പ്രദേശം.
തവനൂർ.
അതെ. അപ്പൊ ഈ സപ്തർഷികളുടെ നിർദ്ദേശപ്രകാരം വീണ്ടും ഈ സ്ഥലത്ത് ആ യാഗത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തി പൂർവാധികം ഭംഗിയായിട്ട് ഈ സ്ഥലത്ത് ആ യാഗം നടന്നു എന്നാണ്.
അങ്ങനെയാണോ താപസന്നൂരിന്ന് പേര് വന്നത്?
അല്ല, അത് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ സ്ഥലത്ത്, ഈ പ്രദേശത്ത് ബ്രഹ്മാവ് യജമാനായിട്ടിരുന്ന് അങ്ങനെ എല്ലാ ദേവഗണങ്ങളും ഒത്തുകൂടിയിട്ടുള്ള ഇരുപത്തെട്ട് ദിവസത്തെ യാഗം ഇവിടെ നടക്കണ്ടായി. അത് ഫാൽഗുന മാസത്തിൽ തുടങ്ങി മാഘമാസത്തിലെ മകം നാളിൽ അവസാനിക്കുന്ന അങ്ങനെ ഇരുപത്തെട്ട് ദിവസം.
ഉം.
അപ്പം ഈ യാഗസമയത്ത് പരശുരാമന്റെ ആ ഒരു ഇംഗിതം അനുസരിച്ചിട്ട്, അതായത് പരശുരാമന് ഇവിടെ ഓരോ ഊർജ കേന്ദ്രങ്ങൾ പരശുരാമന്റെ ആഗ്രഹപ്രകാരം ബ്രഹ്മാവ് വിശ്വകർമാവായി പോയിട്ട് ഇവിടുത്തെ മഹാക്ഷേത്രങ്ങള് അതുപോലെ ഊർജസ്ഥാനങ്ങളൊക്കെ നിർമ്മിച്ചു കൊടുത്തു.
ഉം. ഉം.
അതായത് വിശ്വകർമാവ് നിർമ്മിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളിലൊക്കെ മൂലം ഇവിടെ ബ്രഹ്മാവിന്റെ, ഇവിടെയാണ് അതിൻ്റെ എല്ലാ മൂലം, ഇൻക്ലൂഡിങ് ഗുരുവായൂര്, വടക്കുന്നാഥൻ, ഏറ്റുമാനൂര്, അങ്ങനത്തെ ഒരുപാട് ഒരുപാട് ക്ഷേത്രങ്ങളുടെ ആ ഒരു തുടക്കം ഇട്ടിരിക്കുന്നത് ഇവിടുന്നാണ്.
ഉം. ബ്രഹ്മ. ആ. ആ. ഓ ഓ ക്ഷേത്രങ്ങൾ ആ ഇവിടുന്നാണ്,
അപ്പോൾ ഊർജമല്ല, അത് പരശുരാമന്റെ ഒരു ഒരു ഇംഗിതം അനുസരിച്ചിട്ട് വിശ്വകർമാവ് ഏതെല്ലാം ക്ഷേത്രങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ, വിശ്വകർമാവ് ഉണ്ടാക്കിയിട്ടുള്ള ക്ഷേത്രങ്ങൾ മുഴുവൻ ഈ പരശുരാമൻ ഇവിടെ യാഗം ചെയ്യണ, ഇവിടെ യജമാനായിട്ടിരിക്കുന്ന ബ്രഹ്മാവിനോട് അഭ്യർ ഒരു പരശുരാമന്റെ പ്രാർത്ഥന പ്രകാരം ചെയ്തു കൊടുത്തിട്ടുള്ളതാണ്.
അതിൻ്റെ ഊർജം ഇവിടുന്നാണ്. ആ ആ ഇട്ടോ. ആ ആ ആ ഓ ഓ ശരി.
ഏ അപ്പോൾ അങ്ങനെ യാഗമൊക്കെ പൂർവാധികം ഭംഗിയായിട്ട് കഴിഞ്ഞു.
ആ
അപ്പോൾ ഈ യാഗത്തിൽ പങ്കുകൊള്ളാൻ വന്ന മഹാവിഷ്ണു മഹാലക്ഷ്മി ഇരുന്ന സ്ഥലത്താണ് തിരുനാവായ.
എന്നാ
ശിവനും പാർവതി ഇരുന്ന സ്ഥലത്താണ് ഇവിടെ ഈ സ്ഥലം.
ഓ
ബ്രഹ്മാവ് യജമാനായിട്ടുള്ള സ്ഥലത്താണ് നമ്മുടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ശരി.
അപ്പോൾ ത്രിമൂർത്തികൾ ഇങ്ങനെ ത്രികോണാകൃതിയിൽ ഇരുന്നപ്പോ നടുവിൽ പരാശക്തി, അല്ലെങ്കിൽ അതിന്റെ ആ കേന്ദ്രസ്ഥാനം, ആ ത്രികോണത്തിന്റെ കേന്ദ്രത്തിൽ, നടുവെന്നല്ല പറഞ്ഞ ത്രികോണത്തിന്റെ ഒരു കേന്ദ്രസ്ഥാനം ഉണ്ടല്ലോ, ആ കേന്ദ്രത്തില് ഏറ്റവും വലിയ പരാശക്തി ഇവിടെ വന്ന് ഇരുന്നു.
ആ ആ കേന്ദ്രസ്ഥാനം. ആ ഏ,
ആ വന്നിരുന്നിട്ട് പരാശക്തി ഇവിടെ വന്നിരുന്നപ്പോ പ്രപഞ്ചത്തിലെ എല്ലാ പോസിറ്റീവ് ശക്തികളും ഈ ഒരു ത്രികോണത്തിലേക്ക് വന്നു.
ഉം. വന്നു.
ഈ ഒരു ത്രികോണത്തിലേക്ക് വന്നപ്പോ അതിന്റെ ഭാഗമായിട്ട് ഈ പ്രതീതിയിലേക്ക് സപ്തമഹാനദികളും വന്നു ചേർന്നു.
ഉം.
അപ്പൊ ഈ സപ്തമഹാനദികൾ എന്ന് പറയുമ്പോൾ ഭാരതദേശത്തിനെ മുഴുവൻ പ്രതിനിധീകരിക്കുന്ന ഏഴ് നദികളാണ്.
ഉം.
അതായത് ഈ സപ്തനദികളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ ഒന്നുകിൽ ആ നദിയോ അല്ലെങ്കിൽ അതിന്റെ ഒരു പോഷക നദിയോ ഭാരതത്തിന്റെ ഒരുവിധം ഭാഗങ്ങളിൽ കൂടെ ഒക്കെ പോകുന്നുണ്ടാവും.
ഉം. ഉം. ഉം.
ഇത് ഭാരതദേശത്തിനെ മുഴുവൻ പ്രതിനിധീകരിക്കുന്ന എന്നുള്ളൊരു പ്രത്യേകതയും കൂടി ഈ നദി നദിക്കുണ്ട്.
ഉം. അതുകൊണ്ടാണ് ഭാരതപ്പുഴ എന്നുള്ള ഈ പുഴയ്ക്ക് മാത്രം പേര് കൊടുത്തത്.
അതുകൊണ്ടാണ് ഈ ഭാരതത്തിന്റെ പേര് പുഴയ്ക്ക് കിട്ടിയത് അങ്ങനെയാണ്.
ആ അങ്ങനെ. ആ
അതായത് ഇതിലും വലിയ നദികൾ ഒരുപാടുണ്ടെങ്കിലും ഭാരതത്തിന്റെ പേര് വെച്ചാൽ ഈ സപ്തനദികളുടെ സാന്നിധ്യം ഇതിലുണ്ട്.
ആ വേറെ ഒന്നും പേരില്ല
അതുകൊണ്ടാണ് ഇതിന് ഭാരതപ്പുഴ എന്ന് പേര് കിട്ടിയത്.
ഇതുണ്ട്.
അതുപോലെ ത്രിമൂർത്തികളൊക്കെ പത്നി സമേതരായിട്ടാണ് ഇവിടെ എന്ന് പറയും. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ നദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സരസ്വതിയും ലക്ഷ്മിയും പാർവതിയാണ്.
ഓ ആ
അപ്പൊ ത്രിമൂർത്തികൾ പത്നി സമേതരായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്.
ഇരിക്കുന്നു.
നദിയുടെ രൂപത്തിൽ ഒരു പത്നി പത്നിമാര് നദിയായിട്ടുണ്ട്.
ആ
അവിടെ പിന്നെ ലക്ഷ്മിയെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇവിടെ സരസ്വതിനെ അങ്ങനെ പ്രതിഷ്ഠിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ആ ഉണ്ട്.
സാന്നിധ്യം ഈ ഭാഗത്തുണ്ടാവും.
ഉം.
അപ്പൊ പുഴയിൽ സരസ്വതിയുടെ സാന്നിധ്യം ഉണ്ടാവും നദിയിൽ.
ഉണ്ട്.
അപ്പോ ഇതൊക്കെ പരശുരാമന്റെ റിഗ്രഷനിൽ നിന്നുണ്ടായിട്ടുള്ള കാര്യങ്ങളാണ് ഇത് മുഴുവൻ. അപ്പൊ പരശുരാമൻ അപ്പോഴും റിഗ്രഷൻ മാറിയിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ സംഭവങ്ങളെല്ലാം ചെയ്തെങ്കിലും റിഗ്രഷൻ അപ്പോഴും മാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ പരശുരാമൻ ഈ വസിഷ്ഠന്റെ ഉപദേശപ്രകാരം ഇവിടെ നിന്നിട്ട് തർപ്പണം ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഈ പാപചിന്തയിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഇവിടെ അദ്ദേഹം മരിച്ച എല്ലാവർക്കും വേണ്ടിയിട്ട് അദ്ദേഹം ഇവിടെ നിന്ന് തർപ്പണം ചെയ്തു എന്നാണ്. അപ്പൊ ആ തർപ്പണം ചെയ്യുന്ന സമയത്താണ് ബ്രഹ്മാവ് യാഗം ചെയ്ത സമയത്ത് ഈ തർപ്പണത്തിന് സാക്ഷിയും കൂടിയായിട്ട് ബ്രഹ്മാവിനെ പ്രതിഷ്ഠിച്ചിട്ട് തർപ്പണം ചെയ്തതാണ്. ആ പരശുരാമന്റെ ഓറ കണ്ടെത്തിയ സ്ഥലത്തായിരിക്കും മിക്കവാറും പരശുരാമൻ തർപ്പണം ചെയ്തിട്ടുണ്ടാവുക.
ആയിരിക്കാം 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 ആയിരിക്കാം.
ആ അതെ.
അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ഐതിഹ്യം കിടക്കുന്നത്.
ഓ.
അപ്പൊ ഇതിന്റെ.
അപ്പൊ ഈ താപസന്നൂരിൽ നിന്ന് എങ്ങനെ വന്നു?
ആ താപസന്നൂർ ഈ ഈ കാര്യത്തിന് ശേഷം ഇവിടെ ഒരുപാട് താപസികൾ സന്യാസിമാരൊക്കെ ഇവിടെ വന്നിട്ട് ധ്യാനിക്കലും തപസ് ചെയ്യലും ഒക്കെ ഉണ്ടായിട്ട് അങ്ങനെയാണ് താപസനൂർ എന്ന് പേര് വന്നത്.
ഓ,
ഈ താപസനൂർ പിന്നീട് ലോപിച്ചിട്ടാണ് തവനൂർ എന്നായിട്ടുള്ളത്.
തവനൂരായി മാറിയത്. എന്തായാലും ഇതൊരു പുതിയ അറിവാണ്.